ഫ്രൈഡേ ഈവനിങ് നമ്മളൊന്ന് പുറത്ത് പോയിരുന്നു. ഇവിടെ സിഹാത്ത് ലുലുവിലുള്ള പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ലോട്ടിൽ കണ്ടോ പോയൊക്കെ. എല്ലാ സാധനങ്ങൾക്കും 22 റിയാലിന് താഴെ എന്നുള്ള പരസ്യം കേട്ടിട്ട് തന്നെയാണ് പോയത്. എല്ലാ സെക്ഷനിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഫാൻസി ഐറ്റം ആണെങ്കിലും ഇതുപോലുള്ള ഫ്ലാസ്ക് ആണെങ്കിലും അതുപോലെ എനിക്ക് എടുത്ത് പറയാൻ തോന്നുന്നത് ഇവിടുത്തെ ബാഗ് കളക്ഷനാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. 22 റിയാലിനും അതിന് താഴേക്കായിട്ട് ഒരുപാട് ബാഗിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ഡിസൈനർ ബാഗുകൾ, അതുപോലെ സ്കൂൾ ബാഗ്സ് ആണെങ്കിലും ശരി, അതുപോലെ മക്കളുടെ സ്കൂൾക്ക് ആവശ്യമായിട്ടുള്ള sketch, water colour, oil colour, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് എല്ലാ സാധനങ്ങളും. ഞാൻ ഒരുപാട് നോക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അതുപോലെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവർക്കും ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ലഞ്ച് ബോക്സ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലഞ്ച് ബോക്സിലെല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല നല്ല ഭംഗിയിൽ ഉള്ള ലഞ്ച് ബോക്സുകളുണ്ട്. എനിക്ക് ഈ ഒരു ലഞ്ച് ബോക്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. പിന്നെ മോൻ ഓഫ്ലൈനായിട്ട് സ്കൂളിലേക്കൊന്നും പോകാത്തതുകൊണ്ട് പിന്നെ അതൊന്നും എടുത്തില്ല. അതുപോലെ ബ്ലാങ്കറ്റിൻ്റെ കളക്ഷൻസും ഉണ്ട് കേട്ടോ. സിംഗിൾ ബ്ലാങ്കറ്റ്, ഡബിൾ ബ്ലാങ്കറ്റ്, അതുപോലെ പില്ലോ കവേഴ്സ്, പിന്നെ നല്ല പില്ലോസൊക്കെ ഉണ്ട്. അതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളിൽ കുറച്ച് കളക്ഷൻസ് ഞാൻ അവിടെ കണ്ടു കേട്ടോ. അത്യാവശ്യം നല്ല കനുണ്ട് കേട്ടോ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ. നാട്ടിലേക്കൊക്കെ പോകുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. കാരണം കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് പോവാം. ഫാൻസിയുടെ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. കുഞ്ഞുമക്കളുടെ ഹെയർ ബാൻഡ്, ഹെയർ ബണ്ണ്, അതുപോലെ ബട്ടർഫ്ലൈ ക്ലിപ്പ്, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ പാത്രങ്ങൾക്കൊക്കെ വെറും 3 റിയാൽ, 2.25 റിയാൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളൂ. നല്ല നല്ല ഭംഗിയുള്ള പാത്രങ്ങളാണ്, ഡിന്നർ സെറ്റുകളാണ്. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല നല്ല ഭംഗിയുള്ള പാത്രങ്ങളുണ്ട്. അതുപോലെ ഇതുപോലത്തെ ഫ്ലാസ്കുകൾ, വാട്ടർ ബോട്ടിൽസ്, ജഗ്സ്, കപ്പുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ സ്റ്റോറേജ് ബോക്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഞാൻ കണ്ടു ഇവിടെ. സൗദിയിൽ ഇവിടെ ഓപ്പണായിന്ന് കേട്ടപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. ഒന്നും മേടിച്ചില്ലെങ്കിലും ഇതൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഷോപ്പിംഗ് ചെയ്തിട്ടില്ലെങ്കിലും ഇതുപോലെയൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. കൂടുതൽ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല, കാരണം നമ്മളിപ്പോഴൊന്നും നാട്ടിൽ പോകുന്നില്ല. ഇനിയിപ്പോൾ നാട്ടിൽ പോകുന്ന ടൈമിൽ നമുക്ക് പോയിട്ട് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ച് തിരിച്ചു പോന്നു. ഈ ബട്ടർഫ്ലൈൻ്റെ ക്ലിപ്പൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. പണ്ടൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലത്തെ ക്ലിപ്പുകൾ നാട്ടിൽ ഭയങ്കര ഫേമസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ബട്ടർഫ്ലൈയുടെ ക്ലിപ്പ്, അതൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയായിട്ട് എനിക്കിവിടെ കണ്ടപ്പോൾ തോന്നി. പെട്ടെന്നൊക്കെ അതാണ് ഓർമ്മ വന്നത്. അതുപോലെ ഇതുപോലത്തെ സ്ലിംഗ് ബാഗ്സുകൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കളർ ചേഞ്ച് ആണെങ്കിലും അതെ, അതുപോലെ വേറെ ഡിസൈനിലുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൽ ഞാൻ കുറച്ച് മാത്രമേ കേട്ടോ ബാഗിൻ്റെ കളക്ഷൻസ് ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാടുണ്ട് ഇതിൻ്റെ കളക്ഷൻസ്. അതുപോലെ പേഴ്സുകൾ, നമ്മൾ ഉമ്മമാർ ഉപയോഗിക്കുന്ന പേഴ്സുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. കുറച്ച് അറേബ്യൻ മാക്സികൾ അവിടെ കണ്ടു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തിലാണ് കേട്ടോ വരുന്നത് അതൊക്കെ. ഒരുപാട് ടൈം ഞാനതിൻ്റെ ഉൾക്കൂടെ നടന്നു കേട്ടോ. കാരണം എനിക്ക് അവിടെ നിന്നൊന്നും പോരാൻ തോന്നിയിരുന്നില്ല. വെറുതെ കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ നമ്മൾ പുറത്തിറങ്ങി ഒരു കോഫിയൊക്കെ മേടിച്ചു. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് നമ്മളങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരുക കേട്ടോ ചെയ്തേ. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല നല്ല യൂസ്ഫുൾ വീഡിയോസായിട്ട് വീണ്ടും വരാം.